ശരീരത്തിലൂടെ കാർ കയറ്റി ഇറക്കുകയായിരുന്നു. കാർ ഡ്രൈവർ കരുനാഗപ്പള്ളി സ്വദേശി അജ്മൽ ഒളിവിലാണ്. കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മൈനാഗപ്പള്ളി സ്വദേശിനി കുഞ്ഞുമോളാണ് മരിച്ചത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരു അപകടം, തുടക്കത്തിലൊരു അപകടം മാത്രമായിരുന്നു, വാഹനം ഇടിച്ച് വീഴ്ത്തിയേ ഉള്ളൂ. പക്ഷേ വാഹനം ഇടിച്ച് വീഴ്ത്തിയതിനു ശേഷം വണ്ടി നിർത്തി ഒന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ ആശ്വസിക്കാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. സ്കൂട്ടർ യാത്രികർ റോഡിലേക്ക് വീഴുന്നു. ഒരു ദാക്ഷിണ്യവുമില്ലാതെ ആ കാർ ആ സ്കൂട്ടർ യാത്രികയുടെ മുകളിലൂടെ കയറ്റിയിറക്കി മുന്നോട്ടേക്ക് കുതിച്ചു പോകുന്ന അതിക്രൂരതയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പക്ഷേ ഈ യാത്ര അധികം നീണ്ടില്ല, മുന്നോട്ട് എവിടെയോ പോയി വാഹനം നിർത്തി. പക്ഷേ കാർ ഓടിച്ചിരുന്ന അജ്മൽ അയാൾ ഇപ്പോൾ ഒളിവിലാണ്. കാറിലുണ്ടായിരുന്നൊരു യുവ വനിതാ ഡോക്ടർ കസ്റ്റഡിയിലുണ്ടെന്ന വിശദാംശമാണ് നമുക്ക് ലഭിക്കുന്നത്. ആർ അരുൺരാജ കൊല്ലത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺരാജ, ദൃശ്യങ്ങൾ ഏറെ നടുക്കുന്ന ദൃശ്യങ്ങളാണ്. തുടക്കത്തിലൊരു അപകടമാണ്, അത് സ്കൂട്ടറിലേക്ക് ഇടിക്കുന്നു, സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു അപകടം. പക്ഷേ അതിനപ്പുറത്തേക്ക് സംഭവിച്ചതൊന്നും വളരെ കൃത്യമായ മനഃപൂർവ്വമായി ചെയ്തതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം വാഹനാപകടത്തിൽ പരിക്കേറ്റ് റോഡിൽ കിടക്കുന്ന ആളുടെ ദേഹത്തോട് ഒരു ദാക്ഷിണ്യവുമില്ലാതെ കാർ കയറ്റിയിറക്കുകയാണ്. ഇപ്പോൾ ഈ അജ്മൽ എന്ന് പറയുന്ന ആൾക്ക് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കണ്ടിട്ട് പകലാണ് സംഭവം എന്ന് മനസ്സിലാക്കുന്നു. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും സൂചന ഈ ഘട്ടത്തിൽ ലഭ്യമാണോ? ഒപ്പം ഈ വനിതാ ഡോക്ടറുടെ ആരെങ്കിലും ബന്ധുവോ സുഹൃത്തോ അങ്ങനെ ബന്ധുവാണോ അജ്മൽ? വിവരങ്ങൾ.
സുഹൈൽ, വാഹനം ഓടിക്കുമ്പോൾ അപകടം ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. ചിലപ്പോൾ അപകടം ഉണ്ടാകാം. പക്ഷെ അപകടം ഉണ്ടാകുമ്പോൾ അവിടെ പാലിക്കേണ്ട അല്ലെങ്കിൽ അവിടെ നിയമപരമായി നമ്മൾ അനുശാസിക്കേണ്ട മാനുഷികപരമായ ചില കടമകളുണ്ട്. വാഹനം ഉണ്ടാകുമ്പോൾ അപകടമുണ്ടായ ആളെ, അപകടത്തിൽപ്പെട്ട ആളെ രക്ഷപ്പെടുത്തുക അല്ലെങ്കിൽ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക എന്നീ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. പക്ഷേ വാഹനത്തിൽ ഇന്ന് ഈ 5:45 കരുനാഗപ്പള്ളി ആനൂർക്കാവിന് സമീപമുണ്ടായ വാഹന അപകടത്തിൽ അത് സ്കൂട്ടർ റോഡ് ക്രോസ് ചെയ്യുന്നതിനിടയിലാണ് ഈ ഫൗസിയെയും കുഞ്ഞുമോളെയും ഈ കാർ ഇടിക്കുന്നത്. കാറിൽ ഉള്ളിലുണ്ടായിരുന്ന യുവ വനിതാ ഡോക്ടറെയും അതുപോലെ തന്നെ അജ്മലെയും, അജ്മൽ ഇവർ ഇരുവരും ഈ വാഹനം ഇടിച്ച ശേഷം നാട്ടുകാർ ഓടിക്കൂടി അവിടെ നിർത്താൻ ആവശ്യപ്പെട്ടു. പക്ഷേ നിർത്താൻ ഈ അജ്മൽ തയ്യാറായില്ല. ഈ കുഞ്ഞുമോളുടെ ശരീരത്തിന് മുകളിലൂടെ പിന്നീടാണ് വാഹനം കയറി ഇറങ്ങുന്നത്. ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ്. മുൻപത്തെ വീലും പിന്നിലത്തെ വീലും കയറി ഇറങ്ങിയാണ്, പിന്നെ കുഞ്ഞുമോളുടെ ശരീരത്തിന് മുകളിലൂടെ കയറി ഇറങ്ങിയാണ് പോകുന്നത്. ഏറെ ദൂരം വാഹനം മുന്നോട്ട് പോകുമ്പോൾ നാട്ടുകാർ ഓടിക്കൂടിയാണ് ഈ വാഹനം പിടികൂടുന്നത്. പിടികൂടുന്നതിനിടയിൽ അജ്മൽ ഈ കാർ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. വാഹനത്തിനുള്ളിൽ നിന്നാണ് യുവ വനിതാ ഡോക്ടറെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ഈ ഡോക്ടർ ഇപ്പോൾ കസ്റ്റഡിയിലാണ്. ഡോക്ടറിൽ നിന്നാണ് അജ്മലാണ് വാഹനം ഓടിച്ചത്, തന്റെ സുഹൃത്താണെന്ന വിവരം കൂടി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അജ്മലിനായി ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇരുവരും ഏറെക്കാലമായി സൗഹൃദത്തിലായിരുന്നു എന്നുള്ള വിവരമാണ് പോലീസിന് ഇപ്പോൾ ഈ ഡോക്ടർ നൽകിയിരിക്കുന്നത്. കുഞ്ഞുമോളെ കരുനാഗപ്പള്ളി വല്യത്ത് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് മിനിറ്റുകൾക്കകം കുഞ്ഞുമോളുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. മൈനാഗപ്പള്ളി നോർത്ത് മൈനാഗപ്പള്ളി സ്വദേശി ആണ് കുഞ്ഞുമോൾ. 45 വയസ്സായിരുന്നു. വൈകുന്നേരത്ത് ഈ കടയിലിറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് അപകടമുണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കൂടെ ഉണ്ടായിരുന്ന ഫൗസിയ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്.
അരുൺരാജ്, കാറും കസ്റ്റഡിയിലാണെന്ന് മനസ്സിലാക്കുന്നു. സംശയാസ്പദമായ എന്തെങ്കിലും കാറിൽ നിന്ന് കണ്ടെത്താനായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വ്യഗ്രതയുടെ പുറത്തായിരിക്കും വാഹനം അങ്ങനെ എടുത്തു കൊണ്ടുപോയിട്ടുണ്ടാകുക എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നിരുന്നാലും ഒരു ജീവന്റെ തുടിപ്പ് ടയറിനടിയിൽ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അത് മുന്നോട്ടെടുത്തു പോകുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ ഒരു കാര്യമില്ലേ? അങ്ങനെ എന്തെങ്കിലും ഒരു ദുരൂഹത ഈ ഘട്ടത്തിലുണ്ടോ?
സുഹേൽ, ഒരു തരത്തിലുള്ള ന്യായീകരണവും ഇക്കാര്യത്തിലില്ല. ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യവുമല്ല. കാരണം ഈ അപകടമുണ്ടായി, സ്വാഭാവികമായ ഒരു അപകടമുണ്ടായി. ആ അപകടത്തിൽ പെടുമ്പോൾ നാട്ടുകാർ അവിടെ കോടിക്കൂടിയിരുന്ന പുറത്തുണ്ടായിരുന്ന നാട്ടുകാരടക്കം വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടു. ആ വാഹനം നിർത്താൻ ആവശ്യപ്പെട്ട് അവർ കൃത്യമായി പറയുന്നുണ്ട് വാഹനത്തിനടിയിൽ സ്ത്രീയുണ്ട് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. പക്ഷേ അത് ആ ദൃശ്യങ്ങളിലും ആ ശബ്ദത്തിലും ആ CCTVയിലെ ശബ്ദത്തിലും വളരെ വ്യക്തമായി നമുക്കത് കേൾക്കാനും കഴിയുന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും തന്നെ ഈ അജ്മൽ നിർത്താൻ തയ്യാറായില്ല. ഈ വാഹനം പിന്നീട് ഈ ലൈറ്റ് അടക്കം ഇട്ടുകൊണ്ട് വാഹനം മുൻപോട്ട് കുതിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അത് സ്വാഭാവികമായും അവിടെ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള ഒരു ശ്രമമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളതാണ് ഈ ഡോക്ടർ തന്നെ ഇപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഈ പോലീസ് ഇക്കാര്യത്തിൽ ഒരു കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഡോക്ടറിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ സൗഹൃദം ഉണ്ടായത്, എന്തിനാണ് ഇവർ ഈ ഇത്തരത്തിൽ ഇവിടേക്ക് യാത്ര ചെയ്തത്, ഇവരുടെ വാഹനത്തിലുമായി ബന്ധപ്പെട്ട് വാഹനം ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. പോലീസ് പറയുന്നത് അജ്മലിന്റെ പേരിലുള്ള വാഹനമാണ്, കരുനാഗപ്പള്ളി വെളുത്തമണൽ സ്വദേശിയാണ് അജ്മൽ, അജ്മലിന്റെ പേരിലുള്ള വാഹനമാണ് എന്നുകൂടി പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡോക്ടറെ ഇന്ന് ആശുപത്രിയിൽ നിന്ന് അജ്മലാണ് ഈ വാഹനത്തിൽ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് കണ്ടതായി അവിടെ ദൃക്സാക്ഷികൾ മൊഴി നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായും ഇക്കാര്യത്തിൽ അന്വേഷണം ഉണ്ടാവും. ഈ അപകടവുമായി ബന്ധപ്പെട്ട് ആ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി, ഈ ഡോക്ടർ നൽകിയിരിക്കുന്ന മൊഴി അവിടെ വെച്ച് നാട്ടുകാരെ ഭയന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ആ സമയത്ത് മറ്റൊന്നും ആലോചിച്ചില്ല എന്നുള്ള മൊഴിയാണ് ഇപ്പോൾ ഡോക്ടർ നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അജ്മലിനെ ആദ്യം കസ്റ്റഡിയിൽ എടുക്കുക എന്നുള്ളതാണ് പോലീസിന് മുമ്പിലുള്ള പ്രധാനപ്പെട്ട ദൗത്യം.
ജീവന്റെ തുടിപ്പറിയുന്ന, ജീവൻ രക്ഷിക്കാൻ സന്നദ്ധരാകേണ്ട ഒരു ഡോക്ടറാണ് ആ സീറ്റിന്റെ, അതായത് ഡ്രൈവിംഗ് സീറ്റിന്റെ ഓപ്പോസിറ്റായിരുന്നത്. അതായത് ജീവന്റെ തുടിപ്പ് അവർക്കറിയാം. ഒരാൾ റോഡിൽ കിടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാം. അങ്ങനെ ഒരു ജീവൻ അവിടെ കിടക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് ഒരു ദാക്ഷിണ്യവുമില്ലാതെ, പട്ടാപ്പകലാണ്, നടു റോഡാണ്, നഗരമാണ്, അവിടെ അതാ നിങ്ങളുടെ ചക്രത്തിനടിയിൽ, നിങ്ങളുടെ ടയറിനടിയിൽ ഒരു സ്ത്രീ കിടപ്പുണ്ടെന്ന് പല ആവർത്തി അവിടുത്തെ നാട്ടുകാർ പറഞ്ഞതാണ്. പക്ഷെ ഒന്നും ചെവി കൊണ്ടില്ല. എന്തോ ചെയ്യേണ്ട തിരക്കാണ് അയാൾക്ക്. മനഃപൂർവ്വം, സാങ്കേതികമായി പറഞ്ഞാൽ കൊലപാതകം തന്നെ പറയേണ്ടി വരും. ടയറിനടിയിൽ ജീവനുണ്ടെന്ന് അറിഞ്ഞിട്ടും ഒരു ദാക്ഷിണ്യവുമില്ലാതെ അതിലൂടെ കയറ്റി ഇറക്കി പിന്നീട് ആ കാറ് കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ ഇപ്പോഴും കാർ ഓടിച്ച ആൾ ഒളിവിൽ തന്നെയാണ്. കൂടെയുണ്ടായിരുന്ന ഒരു യുവ വനിതാ ഡോക്ടറാണ് കസ്റ്റഡിയിലുള്ളത്. ഇരുവരും തമ്മിൽ ദീർഘകാലം സുഹൃത്തുക്കളാണ്. വനിതാ ഡോക്ടറെ ആശുപത്രിയിൽ നിന്ന് അജ്മൽ പിക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതായി കണ്ടതായി ദൃക്സാക്ഷി മൊഴിയുണ്ട്. ഇപ്പോഴും 5:30-ക്ക് നടന്ന ഒരു അപകടമാണ്. മണിക്കൂറുകൾ പിന്നിടുമ്പോഴും അജ്മലിനെ കുറിച്ച് ഒരു വിവരവുമില്ല. ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഒരു വിധത്തിലും ന്യായീകരിക്കാനാകാത്ത അങ്ങേയറ്റം ക്രൂരമായ ഒരു അപകടം, അപകടത്തിന് ശേഷമുള്ള അതിക്രൂരത എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. കാരണം സ്വാഭാവികമായ അപകടങ്ങൾ പതിവുള്ളതാണ്. കാർ തട്ടുന്നു, സ്കൂട്ടർ മറിയുന്നു, അതിൽ അസ്വാഭാവികതയില്ല. അതിനപ്പുറത്തേക്ക് ആ ടയറിന്റെ അടിയിലേക്ക് ഒരു സ്ത്രീ കിടപ്പുണ്ടെന്ന് നാട്ടുകാർ പല ആവർത്തി പറഞ്ഞിട്ടും ഒന്നും ചെവി കൊള്ളാതെ, ആ ജീവന്റെ തുടിപ്പിന്റെ വില പോലും അറിയാതെ കൂടെ ഉണ്ടായിരുന്ന ഡോക്ടറെയും ചേർത്ത് വെച്ച് മുൻചക്രം പാഞ്ഞ് മുന്നോട്ടേക്കെടുത്ത് അവരെ ഇല്ലാതാക്കിയതിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് പ്രേക്ഷകർ കാണുന്നത്. അരുൺ രാജ് തുടരുന്നു എന്ന് മനസ്സിലാക്കുന്നു. അരുൺ രാജ്, ഇപ്പോൾ ഈ അജ്മലിനായുള്ള അന്വേഷണമല്ലേ ഊർജിതം? ഈ ഡോക്ടറുടെ കസ്റ്റഡി അത് അറസ്റ്റായി രേഖപ്പെടുത്താൻ സാധ്യതയുണ്ടോ?
നിലവിൽ പോലീസ് പറയുന്ന വിവരമനുസരിച്ച് ഇപ്പോൾ അറസ്റ്റായി രേഖപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം ഈ വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്ന യാത്രക്കാരി മാത്രമാണ് ഡോക്ടർ എന്നുള്ളതാണ്. ഈ വാഹനം ഓടിച്ചാളെ കസ്റ്റഡിയിൽ എടുക്കുക എന്നുള്ളതാണ് പ്രാഥമികമായി പോലീസിന് മുമ്പിലുള്ള ഇപ്പോഴത്തെ ദൗത്യം. ആ വാഹനം ഇപ്പോൾ വാഹനം കസ്റ്റഡിയിലുണ്ട്. വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്ന വാഹനം ഓടിച്ചിരുന്ന അജ്മലിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഈ ശാസ്താംകോട്ട സ്റ്റേഷൻ പരിധി തന്നെ ഒന്നിലധികം വാഹനാപകടങ്ങൾ നടന്നതിനാൽ പോലീസിന് ഇവിടേക്കെത്തി ആദ്യഘട്ടത്തിൽ പരിശോധന നടത്താൻ കാലതാമസം എടുത്തിരുന്നു. എന്തായാലും ഇപ്പോൾ അജ്മലിനായുള്ള പരിശോധന ഇപ്പോൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ പോലീസ് പറയുന്നത് കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഇരുവരും ഈ കരുനാഗപ്പള്ളിയിലെ ഈ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടർ വർക്ക് ചെയ്യുന്ന ആശുപത്രിയിൽ എത്തിയിരുന്നു എന്നുള്ളതാണ്. ദൃക്സാക്ഷിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സിനിമാ സീരിയൽ ഫീൽഡുമായി ബന്ധമുള്ള ആളാണ് താനെന്ന് അവിടെ ഈ ഡോക്ടറുടെ സുഹൃത്തുക്കളോട് തന്നെ ഈ അജ്മൽ പരിചയപ്പെടുത്തി എന്ന വിവരം കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ അജ്മലിനെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പോലീസ് തേടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അജ്മലിന്റെ വീട് കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും പോലീസ് ആരംഭിച്ചു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്.
അരുൺരാജ്, ഞാൻ തിരികെ വരാം.
എന്തായാലും
ഒരു ദൃക്സാക്ഷി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. സഞ്ജയ്, താങ്കൾ ഈ അപകടം നിങ്ങൾ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അതിഭീകരമാണ്, നേരിട്ട് കണ്ട ഒരാളാണ്. എന്താണ് അവിടെ സംഭവിച്ചത്? കാറിനടിയിൽ ടയറിനടിയിൽ സ്ത്രീ ഉണ്ടെന്ന കാര്യം നിങ്ങൾ അവരോട് വിളിച്ചു പറയുന്നുണ്ടായിരുന്നില്ലേ?
അതെ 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 അവരുടെ അടുത്ത് പറഞ്ഞു. അവരുടെ അടുത്ത് പറഞ്ഞത് കേൾക്കാതെ തന്നെ അവർ വണ്ടി അലക്ഷ്യമായിട്ട് അവർ പിന്നോട്ടെടുത്ത് ഈ സ്ത്രീയുടെ പുറത്തു കൂടി കയറ്റി ഇറക്കി കൊണ്ടുപോകായിരുന്നു അതിവേഗത്തിൽ.
അവിടെ ഒരു ചെറിയ കർവാണെന്ന് മനസ്സിലാക്കുന്ന നഗരമാണ്. ഈ വാഹനം വരുന്നത് അതിവേഗത്തിലായിരുന്നോ? ആ വാഹനത്തിന്റെ ഒരു വരവ് എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, വാഹനം അതിവേഗത്തിൽ അലക്ഷ്യമായിട്ടാണ് വന്നത്. അതിന് മുമ്പും അപകടങ്ങൾ ഉണ്ടാക്കിയാണ് വന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിന് ശേഷവും അടുത്ത ഒരു മതിൽ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടാണ് അവർ പോയത്.
അതെ, ഇതേ വാഹനം അപകടമുണ്ടാക്കിയാണ് വന്നതെന്നാണോ?
ഹലോ,
ഇതേ ഇപ്പൊ നിങ്ങൾ ഈ നഗരത്തിൽ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന വാഹനം നേരത്തെയും ഈ ദൂരം പിന്നിടുന്നതിന് മുമ്പും മറ്റ് അപകടങ്ങൾ ഉണ്ടാക്കിയാണ് എത്തിയതെന്നാണോ താങ്കൾ പറയുന്നത്?
അതെ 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 അതെ.
ഓ, എന്താ ഇപ്പോൾ ഈ ആദ്യം സ്കൂട്ടർ തട്ടിയിരുന്ന സമയത്ത് അവർക്ക് ചെറിയൊരു പരിക്ക് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ?
അതെ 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 അതെ. ഇത് ഫ്രണ്ടില് ഒരു സ്ത്രീ സൈഡിൽ സ്ത്രീ ഫ്രണ്ടിലേക്ക് വീണ്. ഈ ഫൗസിയ എന്ന് പറഞ്ഞാൽ മരിച്ച സ്ത്രീ ഫ്രണ്ടിലേക്കാണ് വീണത്. ഫ്രണ്ടിലേക്ക് വീണ് ഫ്രണ്ടിലെ ടയറിന്റെ ഫ്രണ്ടിൽ കിടക്കുന്നവര്.
കുഞ്ഞുമോളാണ് മരിച്ചത്.
അപ്പൊ വണ്ടി ഫ്രണ്ടിലോട്ട് എടുക്കരുതെന്ന് നാട്ടുകാരെല്ലാവരും ആവശ്യപ്പെട്ടിട്ടും അവൻ അത് വണ്ടി മനഃപൂർവ്വം അവരുടെ പുറത്തൂടെ കയറ്റി ഇറക്കുമായിരുന്നു.
ഓ, നിങ്ങൾ കുറച്ചുപേർ അതിന്റെ പിന്നാലെ ഓടുന്നത് കണ്ടു, അതിവേഗത്തിൽ മുന്നോട്ടേക്ക് കുതിച്ചു പോവുകയായിരുന്നു.
ആ പിന്നാലെ പിന്നാലെ ഓടിയിട്ടും അവൻ നിർത്തിയില്ല, അതിവേഗം അടിച്ചു വിട്ട് പോയതാണ്.
നിങ്ങൾ ഉടൻ തന്നെ ഈ നമ്പർ അടക്കം പോലീസിൽ അറിയിച്ചായിരുന്നു?
ആ നമ്പര് അന്നേരം കിട്ടിയില്ല സാർ. അന്നേരം ഞങ്ങൾ പോലീസ് ശാസ്താംകോട്ടയിൽ നിന്നും അതുപോലെ തന്നെ കരുനാഗപ്പള്ളി പോലീസ് പിന്നെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഫോളോ ചെയ്തിട്ടാണ് വണ്ടി പിടിച്ചത്.
ഓ, കുഞ്ഞുമോളെ ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് മരിച്ചിരുന്നോ സഞ്ജയ്?
ഇല്ല, ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷമാണ് മരിച്ചത്. അവരുടെ പിന്നെ അപകടം വളരെ ഗുരുതരമായി പോയി ഈ വണ്ടി കയറ്റി ഇറക്കിയതിൽ.
ശരി, അതെ അതെ, ദൃശ്യങ്ങൾ നമ്മൾക്ക് കാണുമ്പോൾ പോലും
ഫ്രണ്ട് വീലും ബാക്ക് വീലും.
ഒരുപോലെ കയറി ഇറങ്ങി അവിടെ വാരിയെല്ല് തകർന്ന് ശ്വാസകോശത്തിൽ തറച്ചു കയറിയെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ആദ്യം മുന്നോട്ടേക്ക് എടുക്കാൻ ശ്രമിച്ചപ്പോൾ മുന്നോട്ട് നീങ്ങാത്തോണ്ട് വണ്ടി പിന്നീട് പിന്നോട്ട് വെച്ച് വീണ്ടും മുന്നോട്ട് എടുക്കുകയായിരുന്നു അല്ലേ?
പിന്നോട്ടെടുത്തിട്ട് പിന്നെ ഇവരെ അല്പം നിരക്കിക്കൊണ്ട് പോയിട്ടാണ് പിന്നെ ഫ്രണ്ട് വീലും ബാക്ക് വീലും കയറ്റി ഇറക്കിക്കൊണ്ടുപോയത്.
അതായത് ഒരു അബദ്ധമെന്ന ന്യായീകരണം അവിടെ നിലനിൽക്കുന്നില്ല.
അതിലാണ് ഏറ്റവും വലിയ അപകടം പറ്റിയത്.
മനഃപൂർവ്വം കരുതിക്കൂട്ടി മുമ്പിൽ ഒരാളുണ്ട്, എന്നിട്ടും കാർ മുന്നോട്ടേക്ക് എടുക്കാനാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് റിവേഴ്സേക്ക് എടുക്കുന്നു, പവർ ഇട്ട് വീണ്ടും മുന്നോട്ടേക്ക് പോകുന്നു. അങ്ങനെ തന്നെയല്ലേ?
അതെ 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 അതെ.
ശരി, ശ്രീ സഞ്ജയ് ആണ് നമ്മോട് പ്രതികരിച്ചത്. സഞ്ജയ്, അവിടെ സംഭവം ഉണ്ടായ സമയത്ത് ആ ദൃക്സാക്ഷിയാണ് അവിടെയുള്ളത്. ആ അപകടം നേരിൽ കണ്ടയാളാണ്, രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആളാണ്. അദ്ദേഹം പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഒരു സാങ്കേതികമായി പറഞ്ഞാൽ കൊലപാതകം എന്ന് വേണം പറയാൻ. കാരണം അപകടത്തിൽപ്പെടുന്നു, കാറിന്റെ മുൻചക്രത്തിനിടയിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന കാർ ഓടിച്ച അജ്മലിനോട് നൂറാവർത്തി അവർ പറഞ്ഞാണ്. പക്ഷെ ഇതൊന്നും കേൾക്കാതെ മുന്നോട്ടേക്ക് എടുത്തിട്ടും കാർ അനങ്ങുന്നില്ല. അതുകൊണ്ട് ഒന്ന് റിവേഴ്സ് എടുത്ത് പവർ കൂട്ടി വീണ്ടും മുന്നോട്ടെടുത്ത് ഇരു ചക്രങ്ങളും ദേഹത്തോട് കയറ്റിയിറക്കി അങ്ങേയറ്റം ദാരുണമായി ഇല്ലാതാക്കുകയായിരുന്നു ആ സ്ത്രീ എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോഴും അജ്മലിനായുള്ള അന്വേഷണം തുടരുകയാണ്. അജ്മലിന്റെ കൂടെ ഉണ്ടായിരുന്ന സഹയാത്രികയായി ഉണ്ടായിരുന്ന ഒരു യുവ ഡോക്ടർ കസ്റ്റഡിയിലാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അജ്മലിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് തേടുകയാണ്.